അന്നമനട ഗ്രാമപഞ്ചായത്ത് മികവ് മെറിറ്റ് ഡേയും വി എസ് അച്യുതാനന്ദൻ മെമ്മോറിയൽ കോൺഫറൻസ് hall ഉദ്ഘാടനവും നടന്നു. വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു.
എത്ര മാർക്ക് കിട്ടി എന്നുള്ളതിൽ വലിയ ഇത് നോക്കേണ്ടതില്ല. എത്ര അറിയാം വിഷയത്തിലെന്നാണ് നോക്കേണ്ടത്. ഇപ്പം ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി ഷിപ്പ് ടെക്നോളജിയിലൊരു വിദ്യാർത്ഥിയുണ്ട്. അവൻ ചിലപ്പോൾ ഇന്ന് കിടന്നുറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞ് എണീക്കുള്ളൂ. പഠിക്കലൊക്കെ എങ്ങനെയാണ്? മാർക്ക് വളരെ കുറവാണ്. പക്ഷെ ഉറക്കത്ത് വിളിച്ച് ഷിപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞാൽ ആൾ റെഡിയാണ്. ആ ബാച്ച് പുറത്തിറങ്ങി അന്ന് മുതൽ ജോലി കിട്ടിയവരിൽ ഏറ്റവും കൂടുതൽ ശമ്പളത്തോടു കൂടി ഇപ്പോഴും ജോലി ചെയ്യുന്നവനാണ്. ഏറ്റവും കുറവ് മാർക്ക് അവനാണ്, പക്ഷെ ഏറ്റവും ശമ്പളം കൂടുതലവനാണ്. അത് ഇന്റർവ്യൂവിന് ചെല്ലുമ്പോൾ നമ്മൾ ഈ ഒബ്ജക്റ്റീവ് ടൈപ്പ് കാണാപ്പാഠം വിഷയം അറിയുമെന്ന് നോക്കാം. അപ്പോൾ വിഷയം അറിഞ്ഞ് പഠിക്കുക, ഇതാണ് ഇഷ്ടമുള്ള വിഷയം പഠിക്കുക. പണ്ടത്തെ പോലെ ഇപ്പോൾ ഡോക്ടർ അതുപോലെ എഞ്ചിനീയർ തന്നെ ആകണമെന്നില്ല. ഇപ്പോൾ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഒത്തിരി പേർ ജോലി കിട്ടാതെ പുതിയ പുതിയ കോഴ്സുകൾ വരുന്നുണ്ട്.
V R Sunilkumar M L A അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president P V Vinod, vice president Sindhu Jayan, panchayat അംഗങ്ങളായ T K Satheesan, Manju Satheesan, K K Ravi Namboothiri, Tessy Titus, block panchayat member O C Ravi, V V Jayaraman തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, നൂറ് ശതമാനം വിജയം കൈവരിച്ച സ്കൂളുകൾ, എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾ എന്നിവരെ ആദരിച്ചു.